Market, you write it down. ഒരു കമ്പനി എപ്പോഴും മാർക്കറ്റിംഗ് ചെയ്തു കഴിഞ്ഞാൽ ആ മാർക്കറ്റിംഗിന്റെ മുഴുവൻ ഗുണം ആ കമ്പനിക്ക് നേടിക്കൊടുക്കേണ്ട ഡിപ്പാർട്ട്മെന്റ് ആണ് sales department. Sales department is one of the department in the marketing, one of the department under the marketing. അപ്പൊ അതിലെന്താണ് നമ്മൾ ചെയ്യേണ്ടത്? അപ്പൊ മാർക്കറ്റിംഗിൽ കൊണ്ടുവരുന്ന എല്ലാ എഫേർട്സും നമ്മൾ സെയിൽസിലേക്ക് കൺവേർട്ട് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കണം. അതുകൊണ്ടാണ് ശരിക്കും സെയിൽസ് എന്ന് പറയുന്നത് ഒരു ആക്ടിവിറ്റിയാണ് മാർക്കറ്റിംഗിൽ എന്ന് പറയുന്നത്. അപ്പൊ ഇത് രണ്ടും ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. ഏത് രണ്ടും ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്? മാർക്കറ്റിങ്ങും സെയിലും രണ്ടും ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. ഒരു കമ്പനി ഒരുപാട് സ്പെൻഡ് ചെയ്യുന്നുണ്ട് മാർക്കറ്റിങ്ങിൽ, പക്ഷേ അവിടെ സെയിൽസ് കൺവേർട്ട് ചെയ്യാൻ നല്ലൊരു സെയിൽസ് ഫോഴ്സ്, നല്ലൊരു ടീം ലീഡ്, നല്ലൊരു ബ്രാഞ്ച് ഹെഡ്, അവിടെ എങ്ങനെയൊക്കെ പ്രൊമോഷൻ കൊണ്ടുവരാം, എങ്ങനെ നല്ല കസ്റ്റമേഴ്സിനെ ഹാൻഡിൽ ചെയ്യാം, ഏത് രീതിയിൽ കംപ്ലൈൻസ് ഒക്കെ നമുക്ക്, കംപ്ലൈൻസ് എല്ലാം ഉണ്ടാവും കമ്പനിയിൽ. ഒരു കംപ്ലൈന്റ് ഇല്ലാത്തൊരു കമ്പനി ലോകത്തില്ല. Complaints are there. അപ്പൊ കംപ്ലൈൻസ് എത്രത്തോളം കുറക്കാൻ വേണ്ടി സാധിക്കും, ഇതെല്ലാം എബിലിറ്റി ആർക്കാണ്? കസ്റ്റമർ സർവീസ് എങ്ങനെ കൊടുക്കാം, കസ്റ്റമർ എങ്ങനെ പ്ലേസ്മെന്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും, എങ്ങനെ നമുക്ക് പ്രോപ്പറായിട്ട് ക്രോസ് സെൽ ചെയ്യാം, അപ് സെൽ ചെയ്യാം, കസ്റ്റമർ എത്രത്തോളം നമുക്ക് പ്ലീസ് ചെയ്യാം, എങ്ങനെ ക്ലോസ് ചെയ്യാം, എങ്ങനെ കൺവേർട്ട് ചെയ്യാം, ഇതെല്ലാം സെയിൽസിന്റെ എബിലിറ്റിയാണ്. അപ്പൊ നമ്മൾ എത്ര മാർക്കറ്റിംഗിലിടുന്ന എഫേർട്ടും അവിടെ ഏറ്റവും കൂടുതൽ റീപ്പ് ചെയ്ത് കൊടുക്കേണ്ട ആരാണ്? സെയിൽസ് ഡിപ്പാർട്ട്മെന്റ് ആണ്. So marketing and sales is always connected. നല്ല മാർക്കറ്റിംഗ് ഉണ്ടായാലും സെയിൽസ് ഡിപ്പാർട്ട്മെന്റ് ഇല്ലെങ്കിലും പോയി, അതേ സമയത്ത് നല്ല പോലെ സെയിൽസ് ഡിപ്പാർട്ട്മെന്റ് മാർക്കറ്റിംഗ് കമ്പനിയിൽ ഇല്ലെങ്കിലും അവിടെ പോയി. ക്ലിയർ ആണോ ഞാൻ പറയുന്നത്? Is it clear? And now try to understand one thing, there is on floor sales. നമ്മളിലേക്ക് കസ്റ്റമർ നടന്നു വരും. Another one is called tele sales. What is the meaning of a tele sales? The entire activity through the telephone. നമ്മൾ കാണുന്നേ ഇല്ല. ഒരുപാട് കമ്പനീസ് ഉണ്ട്, അവർ പറയും call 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 call. Tele calling അല്ല, tele sales. What is the difference between tele calling and tele sales? Tele calling means we are actually imparting information. ഒരാൾ വിളിച്ചിട്ട് പറയാണ് ഇൻഷുറൻസ് ആയി കേട്ടോ, അടക്കാൻ വേണ്ടിയിട്ട് പ്രീമിയം ആയി കേട്ടോ, വണ്ടി കൊണ്ടുവരുന്നുണ്ടോ, സർവീസിനായി കേട്ടോ. അങ്ങനെ നമ്മൾ ഒരുപാട് ഇൻഫർമേഷൻ അവർക്ക് കൊടുക്കുന്നതാണ് tele calling, imparting information. Tele sales എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ we go beyond tele calling. നമ്മൾ എന്ത് ചെയ്യുന്നു? പിച്ച് ചെയ്തിട്ട് ക്ലോസ് ചെയ്യണം, പൈസ എടുക്കണം, പക്ഷെ നമ്മൾ ആൾക്കാരെ കാണില്ല. അപ്പൊ നമ്മൾ ഓപ്പണിംഗ് സാല്യൂട്ടേഷൻസ് ഒക്കെ കൊടുത്ത് പ്രോബിങ്, ഞാൻ പഠിപ്പിച്ച പല ഏരിയസ്, നമ്മൾ ഓൺ ഫ്ലോർ ആണ് എങ്കിൽ പോലും നമ്മൾ ഒരുപാട് ഇൻഫർമേഷൻ കൊടുത്ത് നമ്മൾ ക്ലോസ് ചെയ്തെടുക്കുന്ന പരിപാടിക്ക് എന്ത് പറയും? That is called tele sales. അപ്പോൾ ഈവൻ കേരളത്തിൽ പോലും ടെലി കോളിംഗ് ടെലി സെയിൽസും അറിയാത്ത ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. പല ഓണേഴ്സും അഡ്വർടൈസ്മെന്റെയും ടെലി കോളിംഗ് പ്രൊഫഷണൽസിന് ആവശ്യമുണ്ട്, എന്നിട്ട് ടെലി സെയിൽസ് ചെയ്യിക്കും. Tele sales and tele calling is entirely different. നമ്മൾ അറിയേണ്ട സംഗതിയാണ്. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, there is always a tele sales and there is always a direct selling. Direct selling എന്താ? ഡയറക്ട് സെല്ലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിലേക്ക് ഒരു കസ്റ്റമർ വന്നിട്ട് പ്രോപ്പറായിട്ട് ഇൻഫർമേഷൻ, സോറി, ഒരു സെയിൽസുകാരൻ വന്നിട്ട് പ്രോപ്പറായിട്ട് ഇൻഫർമേഷൻ ഒക്കെ തന്നിട്ട്, നിങ്ങൾക്കറിയാലോ, സാരി, അല്ലെങ്കിൽ ചെറിയ പോട്ട്സ്, അല്ലെ ബുക്സ് ഒക്കെ എടുത്തിട്ട് നമ്മളിലേക്ക് വരുന്ന ആൾക്കാരുണ്ടല്ലേ? ഇപ്പൊ യുറേക്ക ഫോർബ്സ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അല്ലെ? ഇങ്ങനെയുള്ള ഒരുപാട് കമ്പനീസ് ഉണ്ട്. ഡയറക്റ്റ് ആയിട്ട് വന്നിട്ട് എന്ത് ചെയ്യും? അവർ കസ്റ്റമേഴ്സിനെ പിച്ച് ചെയ്യും. That is called direct. Appointment selling, the majority area appointment selling. എന്താ അപ്പോയിന്റ്മെന്റ് സെല്ലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ appointment selling is one of the beautiful area in the sales. Appointment selling എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കസ്റ്റമർ നമ്മൾ കൃത്യമായി, കസ്റ്റമർ അല്ല, പ്രോസ്പെക്ട് എന്ന് പറയും. കാരണം അവർ കസ്റ്റമർ ആയിട്ടില്ല. അവർ നമ്മൾ വിളിച്ച് അവരുടെ ടൈമൊക്കെ ചോദിച്ച് അവരുടെ കൺവീനിയന്റ് ടൈം നമ്മൾ ഫിക്സ് ചെയ്ത് നമ്മൾ നേരിട്ട് അവരെ പോയിട്ട് കണ്ട് അവരെ കൃത്യമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്ത് കൺവേർട്ട് ചെയ്ത് കൺവിൻസ് ചെയ്തിട്ട് ക്ലോസ് ചെയ്ത് ചെക്ക് എടുത്ത് വന്നിട്ട് കമ്പനിയിൽ ഇട്ടിട്ട് പൈസ എടുക്കുന്ന പരിപാടിക്ക് എന്ത് പറയും? Appointment selling.